പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ PSC bulletin, അതായത് 2024 മാർച്ച് 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ മുൻകാല വർഷങ്ങളിൽ PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള GK questions ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന സെഗ്മെൻറ്റാണ്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK questions നോക്കാം. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകളെന്ന് ചോദിച്ചാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകളാണ്. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, എന്നാൽ ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകളെന്ന് ചോദിച്ചാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയാണ്. Then ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ല്യുവാൻ ഹോക്കാണ്. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ല്യുവാൻ ഹോക്കാണ്. ബ്ലാക്ക് ഷർട്ട്സ്, അതായത് കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചത് ബെനിറ്റോ മുസോളിനിയാണ്. അപ്പോൾ ബ്ലാക്ക് ഷർട്ട്സ് അഥവാ കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചത് ബെനിറ്റോ മുസോളിനിയാണ്. ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. മാൽഗുഡി ഡേയ്സ് രചിച്ചത് RK നാരായണനാണ്. പല പ്രാവശ്യം PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മാൽഗുഡി ഡേയ്സ് രചിച്ചത് RK Narayan. അപ്പോൾ മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകളെന്ന് ചോദിച്ചാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയാണ്. ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവും ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ബാക്ടീരിയയെ കണ്ടുപിടിച്ചത് ല്യുവാൻ ഹോക്കാണ്. ബ്ലാക്ക് ഷർട്ട്സ് അഥവാ കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചത് ബെനിറ്റോ മുസോളിനിയാണ്. ശ്രീ ഭട്ടാരകൻ എന്നും അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. മാൽഗുഡി ഡേയ്സ് രചിച്ചത് RK നാരായണനാണ്. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീരചക്രമാണ്. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീരചക്രം. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ച വർഷം 1959 ആണ്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ച വർഷം 1959. ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത്? കാർഷിക കടത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്, കാർഷിക കടം. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ടാഗോറാണ്. ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിക്കുന്നതെന്ന് ചോദിച്ചാൽ കാർഷിക കടത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ചത് 1959-ലാണ്. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതിയാണ് പരമവീരചക്രം. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി രാജ്കുമാരി അമൃത് കൗർ. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രിയാണ് രാജ്കുമാരി അമൃത് കൗർ. EMS രചിച്ച ആദ്യ പുസ്തകമാണ് ജവഹർലാൽ നെഹ്റു. EMS രചിച്ച ആദ്യ പുസ്തകം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത് AO ഹ്യൂമാണ്. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ്. പല പ്രാവശ്യം PSC ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേയറ്റം Indira Point. Indian Institute of Astrophysics എവിടെയാണെന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ബാംഗ്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി രാജ്കുമാരി അമൃത് കൗർ. EMS രചിച്ച ആദ്യ പുസ്തകമാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച AO ഹ്യൂമാണ്. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരാണ്. ഫിലോളജി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഭാഷയുമായിട്ടാണ് ഫിലോളജി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഫിലോളജി ഭാഷ. ഭ്രാന്താലയം രചിച്ചത് കേശവദേവാണ്. ഭ്രാന്താലയം രചിച്ചത് കേശവദേവാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. 1959-ൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ന്യൂഡൽഹിയാണ്. 1959-ൽ സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ന്യൂഡൽഹിയാണ്. ഉറൂബിന്റെ യഥാർത്ഥ പേര് PC Kuttikrishnan. Ummachu രചിച്ചത് ഉറൂബാണ്. ഉറൂബിന്റെ യഥാർത്ഥ പേര് PC Kuttikrishnan. Ummachu രചിച്ചത് ഉറൂബാണ്. പ്രിസൺ ഡയറി രചിച്ചത് ജയപ്രകാശ് നാരായൺ. പ്രിസൺ ഡയറി രചിച്ചത് ജയപ്രകാശ് നാരായണനാണ്. പ്രപഞ്ചം മുഴുവൻ എന്റെ നാടാണ് എന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. പ്രപഞ്ചം മുഴുവൻ എന്റെ നാടാണെന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗൺ ആണ്. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗൺ. അപ്പോൾ പ്രിസൺ ഡയറി രചിച്ചത് ജയപ്രകാശ് നാരായൺ. പ്രപഞ്ചം മുഴുവൻ എന്റെ നാടാണെന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരി കൽപ്പന ചൗള. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗൺ ആണ്.